എല്ലാ വ്യാഴാഴ്ചകളിലും മുടങ്ങാതെയും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തുന്ന വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് ഈ ഭക്ഷണം സ്പോൺസർ ചെയ്ത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട സുധാമ പെരുമാളാണ്. പെരുമാളുടെ അനിയത്തി പ്രസന്ന പ്രകാശ് ദമ്പതികളുടെ മക്കളായ ഐശ്വര്യ, നിഖിൽ അവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഒപ്പം തന്നെ നമ്മുടെ ഈ ഭക്ഷണവും അന്നദാനത്തിന് പുറമെ വസ്ത്രദാനം നടത്തുന്നുണ്ട്. ഞങ്ങളുടെ വീടുകളിൽ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായ കരങ്ങളിൽ എത്തിക്കുന്നതിന് ചേംബർ ഓഫ് കോമേഴ്സിനെ ഏൽപ്പിച്ചാൽ മതി. ഈ യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി ഇതിന് നേതൃത്വം നൽകുന്ന ഇതിൻ്റെ ജനറൽ കൺവീനറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആരാധനായ മുരളീധരൻ കൈമുളി സ്വാഗതം പറയുന്നതിനായി ശ്രമിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നിങ്ങൾക്കൊക്കെ അറിയാം, കഴിഞ്ഞ എട്ടര വർഷമായിട്ട് ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്നുള്ള ഈ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിച്ചിട്ട് എല്ലാ നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ പോലും നമുക്കിത് നിർത്താണ്ട് നടത്താനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് നമുക്ക് വേണ്ടി ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് നേരത്തെ പറഞ്ഞ മാതിരി ഐശ്വര്യ നിഖിൽ വ്യക്തികളുടെ വിവാഹത്തോടനുബന്ധിച്ച് നവ ദമ്പതികളിലൂടെ എത്തിച്ചേർന്നുണ്ട്. എന്തായാലും നമ്മുടെ എല്ലാവരുടെ പേരിലും നവദമ്പതികൾക്ക് നമ്മുടെ വിവാഹ മംഗളാശംസകൾ നേരെയാണ്. കൂടാതെ ഇനി ഇവരുടെ ഭാവി ജീവിതം ഭാസുരമാവാൻ, ഗുരുവായൂർ ഐശ്വര്യപൂർണ്ണമാവാൻ ഗുരുവായൂരപ്പന് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയട്ടെ എന്ന് ആശംസിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എന്തായാലും നമുക്കുള്ള നമ്മളെല്ലാവർക്കുമുള്ള നന്ദി ഞാൻ ഇവരോട് രേഖപ്പെടുത്തുകയാണ്. അത് അവർക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് പ്രകാശ് പ്രസന്ന, അവരുടെ മാതാപിതാക്കളായ പ്രകാശ് പ്രസന്ന ദമ്പതികളാണ്. അവരും ഇവിടെ എത്തിച്ചേർന്നുണ്ട്. ഇത്തരം ഒരു സൽപ്രവൃത്തിക്ക് തുനിഞ്ഞ അവരോടുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. നിങ്ങളെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഇന്നത്തെ ഈ പരിപാടിയുടെ സ്പോൺസർ അധ്യക്ഷൻ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ ജനറൽ സെക്രട്ടറി എന്നതിലുപരി ഗുരുവായൂർ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ നേതൃത്വ പദവി അലങ്കരിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ് രവിയെ ഈ വേദിയിലേക്ക് സന്തോഷത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് എനിക്ക് സ്വാഗതം ആശംസിക്കാനുള്ളത് നവദമ്പതികളായ ഐശ്വര്യ നിഖിൽ എന്നിവർ. ഈ സമയത്ത്, ഈ തിരക്ക് പിടിച്ച സമയത്തും ഇവിടെ സമയം കണ്ടെത്തി ഈ പരിപാടിക്ക് ഇവിടെ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന അവരെ ഞാൻ ഊഷ്മളമായ സ്നേഹത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്തു. കൂടാതെ അവരുടെ മാതാപിതാക്കളായ പ്രസന്നയും പ്രകാശും ഇവിടെ എത്തിച്ചേർന്നുണ്ട്.
മോളുടെ പേരെന്താ?
പിന്നെ
നേഹ. ആ നേഹ നബീൽ. ആ നേഹ നാളത്തെ
ആ നേഹ നബീൽ, നേഹ നാളത്തെ ആ നാളെ ആണ് ആ കുട്ടിയോട് എത്തിച്ചേർന്നിട്ട് നേഹ നബീലിനെ ഞാൻ സന്തോഷ സ്നേഹത്തോടുകൂടി തന്നെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നേഹ നബീലു.
കൂടാതെ അടുത്തതായിട്ട് ഫസ്റ്റ് ടീച്ചർ, ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ ഇതിൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തിത്വത്തിനുടമയാണ്. എല്ലാ കാര്യങ്ങളിലും നമ്മളോട് സഹകരിക്കുന്ന വ്യക്തിയാണ്. ടീച്ചർക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മളിവിടുന്ന് പല ആളുകളും ടീച്ചറെ ഒരുപാട് പോയി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, ബാഗ് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. ദയവ് ചെയ്ത് ആരും ടീച്ചറെ വീട്ടിൽ പോയി ടീച്ചറെ ബുദ്ധിമുട്ടിക്കരുതെന്നുള്ള വിവരം കൂടി ഞാൻ ഈ രേഖപ്പെടുത്തുകയാണ്. എന്തായാലും ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്തു. ഇതിലായിട്ട് മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണാടങ്കടി ആശാനാണ്. നമ്മൾ ഈ അന്നദാനത്തിനോടൊപ്പം എല്ലാ വ്യാഴാഴ്ചകളിലും നടത്തുന്ന വസ്ത്രദാനത്തിന്റെ കൺവീനർ കൂടിയാണ് മുരളി. ഞാൻ വേദിയിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരും ഇന്നിവിടെ ഈ അന്നദാനം സ്വീകരിക്കാൻ നിങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പരിപാടി നമുക്ക് വേണ്ടി യൂട്യൂബിലൂടെയും വാട്സാപ്പിലൂടെയൊക്കെ ലോകത്തെ അറിയിക്കുന്ന പ്രേംജി ഗുരുവായൂർ നമ്മളോടൊപ്പമുണ്ട്. പ്രേംജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അമ്മാനുണ്ട് നമ്മളോട് കൂടെ, പായസ വിതരണത്തിന് വേണ്ടി വന്നിട്ടുള്ള അമ്മാനെ ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നിങ്ങളൊക്കെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് അഡ്വക്കേറ്റ് രവി.
എല്ലാവർക്കും നമസ്കാരം. ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഇത്തരത്തിലുള്ള സ്പോൺസർഷിപ്പുകളാണ് നമ്മുടെ ഈ ഒരു പ്രസ്ഥാനത്തിന് എട്ട് കൊല്ലമായി നിലനിൽക്കാനായിട്ട് സഹായിച്ച് സഹകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നാളെ നേഹ നബീലിൻ്റെ എസ് എൽ സിയിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ലഭിച്ചതുമായി ബന്ധപ്പെട്ട് ഇവിടെ തന്നെ ഭക്ഷണമുണ്ട്. നേഹ നബീൽ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ കുടുംബാംഗങ്ങൾക്കൊക്കെ ഒരു ഐശ്വര്യപൂർണമായ ജീവിതം ആശംസിക്കുകയാണ്. മാത്രമല്ല ഇന്ന് കൃഷ്ണാട്ടം കളിയുണ്ട്, സ്വയംവരം ഷീട്ടാക്കിയിട്ടുണ്ട്. അവർക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് കുടുംബാംഗങ്ങളെ രണ്ടു വാക്ക് സംസാരിക്കും.
സാർ
പായസം കഴിച്ചോളൂ, ഇവിടെ കൊടുത്തോ.
വീട്ടിലെത്തിക്കാൻ.
എഴുത്തൂര് നടക്കാം, എഴുത്തൂര് നടക്കാം. സുധാകരൻ
മുരളിയേട്ടാ, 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 നോക്കണം നോക്കണം.
നാളെ
ഇങ്ങോട്ട് വരിക. ഇവിടെ ഇവിടെ.
ഇവിടെ എത്തിയുള്ളൂ.
ഏയ്.